ഇന്ന് എനിക്ക് കറി വയ്ക്കാൻ കിട്ടിയത് മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്നലെ മാങ്ങ പറിക്കാനായിട്ട് ആൾക്കാർ വന്നായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് മാങ്ങ തന്നിട്ട് പോയി. അപ്പോൾ ഞാനിന്ന് ഒരു അഞ്ച് പച്ചമുളകും ഒരു കുറച്ച് രണ്ട് സബോളയും അരിഞ്ഞതും അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടി ഇട്ടു. കാരണം പച്ചമുളക് നേരത്തെ ചേർത്തതല്ലേ. രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനത് തിരുമ്മി നന്നായിട്ട് സെറ്റാക്കുകയാണ്. വിനാഗിരി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഒഴിക്കാം നിങ്ങൾക്ക്. ഇപ്പോൾ എനിക്കിവിടെ വിനാഗിരി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടത് ഒന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ് കേട്ടോ. ഇത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് മാങ്ങ നീളത്തിലരിഞ്ഞ് വെച്ചതാണ് ഞാനത്. ആ നീളത്തിലരിഞ്ഞ് വെച്ച മാങ്ങയും കൂടി അതിലേക്കിട്ടിട്ട് നമ്മളൊന്നും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ച്, അതായത് നമുക്ക് തേങ്ങാപ്പാലിൽ ഒന്നും രണ്ടും പാലൊഴിച്ച്, സോറി ഒന്നാമത്തെ പാലല്ല, രണ്ടും മൂന്നും പാലൊഴിച്ച് നന്നായിട്ട് വറ്റിച്ചിട്ട് അവസാനം നമ്മളത് താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല മാങ്ങാക്കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഞാൻ മുട്ടയാണ്, മുട്ട ഞാനൊരു മൂന്ന് നാല് മുട്ട എടുത്തിട്ട് അത് ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ടു. പിന്നെ ഈ പാലിൻ്റെ ഒരു ഒരു ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ പാലൊഴിക്കാം. പിന്നെ ഇച്ചിരി ഞാൻ വെറൈറ്റി ആയിട്ട് ചെയ്യണതാണ് കേട്ടോ. കുരുമുളക് പൊടി ഇതെല്ലാം കൂട്ടി ഒന്ന് മിക്സ് ചെയ്യുക, ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇവിടെ ഞാൻ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുഞ്ഞിതാക്കിയിട്ട്. ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എനിക്ക് വേപ്പിൻ്റെ ഇല ഇഷ്ടമാണ്. അപ്പം ഇതെല്ലാം നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഞാനിപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് സബോളയാണ്. അപ്പോൾ സബോള ഇട്ടു. അതിന് ശേഷം ഞാനിപ്പോൾ അന്നേരപ്പം സബോള ഇട്ടതിന് ശേഷം ദേ ഇതാ പച്ചമുളക് ഇടാൻ പോവാണ്. രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ് ഇട്ടത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി യോജിപ്പിച്ചു. ഉപ്പ് ഇനിയൊന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനതിൽ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം അന്നേരപ്പം ആ ചൂടായ ചട്ടിയിലേക്ക് ഞാനിത് ആ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാനിത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ മുട്ട ഉണ്ടാക്കി നോക്കണേ, എങ്ങനെയുണ്ടെന്ന് അറിയാം കേട്ടോ. പാല് ഒരു ശകലം ഒഴിച്ചിട്ടാ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി എനിക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ ഞാൻ ഇത്തിരി ചോറെടുത്ത് ഇന്ന് വെച്ച മാങ്ങാക്കറിയും ഓംലേറ്റും കൂടി ഇന്ന് ചോറുണ്ണാൻ പോവുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒന്ന് മാങ്ങാക്കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ മാങ്ങാക്കറി ചാറൊന്ന് ഒഴിക്കട്ടെ. ചോറെടുത്ത് കഴിഞ്ഞു.
ഇത് ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് തികയുന്നില്ലല്ലോ. മുട്ടയുടെ കുറച്ചെടുക്കട്ടെ കേട്ടോ. ആ ഞാൻ ആ ക്യാമറയുടെ ഉള്ളിലേക്ക് ആവി തള്ള, എന്താ പറയുക, ചൂട് ചോറിന്റെ ആവി ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടോ, ഇനി ഞാൻ ചോറിനാൻ പോട്ടെ. ടാറ്റാ.